ഹലോ, എല്ലാവർക്കും കളേഴ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, നമ്മൾ കഴിഞ്ഞ ദിവസം വെട്ടി ചുരിദാറില്ലേ, അപ്പോൾ അതിൻ്റെ സ്ലീവ്സാണ് നമ്മളിവിടെ കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ നൈറ്റി മെറ്റീരിയലിൽ നിന്നാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ സ്ലീവിൻ്റെ വീതി കുറവല്ലേ തുണിക്ക്. അപ്പോൾ സ്ലീവിൻ്റെ അവിടെ ഒരു എന്താ പറയുക, തുണി ഒരു ഇച്ചിരി കുറവ് വരും. അത് തയ്യൽ തുമ്പ് വരുന്ന ഭാഗത്താണ്, അത് കുഴപ്പമില്ല. നമ്മൾ ഇങ്ങനെ തുണി വരുമ്പോഴും അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടാനായിട്ട് നമുക്ക് സാധിക്കണം. എന്നാൽ തുണി നമ്മൾ ലെവൽ ചെയ്ത് ഇട്ടു. അതിനുശേഷം നമ്മൾ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുവാണ്. ഇത് ആം ഹോളിൻ്റെ, അതായത് ഷോൾഡറിൻ്റെ ഭാഗമാണ്. നമ്മൾ സ്ലീവ്സ് എങ്ങനെയാണ് കറക്റ്റ് ചെയ്ത് വെട്ടേണ്ടതെന്നുള്ളത് നല്ല ഡീറ്റെയിൽ ആയിട്ട് കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോയി നോക്കണം. എന്തെങ്കിലും ഡൗട്ട് വരുവാണെങ്കിൽ നമ്മളിതിൽ അത്ര വിവരിക്കുന്നില്ല. ലെങ്ത്ത് മാർക്ക് ചെയ്തു, അതിനുശേഷം തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുവാണ്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ, നമ്മുടെ കൈയുടെ ആം ഹോളിൻ്റെ അവിടുത്തെ കൈയുടെ വണ്ണാണ് നമുക്ക് വേണ്ടത് അല്ലേ. അപ്പോൾ അത് ഓൾറെഡി നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അതെത്രയാണോ അതിൻ്റെ കൂടെ നമ്മൾ 1.5 ഇഞ്ച് ലൂസ് ആഡ് ചെയ്യുകയാണ് ചെയ്യണത്. ഓക്കെ, അപ്പം നമുക്കിവിടെ ലൂസ് ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് 17.5 ഇഞ്ചാണ്. ഈ 17.5 ഇഞ്ചിൻ്റെ പകുതി എത്രയാണോ അത് നമ്മളിവിടെ മാർക്ക് ചെയ്യണം. നമുക്കിവിടെ 16 ആയിരുന്നു, 1.5 ഇഞ്ച് ലൂസ് ആഡ് ചെയ്തപ്പോൾ 17.5 കിട്ടിയതാണ് കേട്ടോ. അതിവിടെ നമ്മൾ കൃത്യമായിട്ട് മാർക്ക് ചെയ്തു. 8.25 ഇഞ്ച്. നമുക്ക് ഈ സൈഡിൽ മാർക്ക് ചെയ്യാൻ തുണി കുറവാണ്. അതിനുശേഷം ആ ഒരു ലൈൻ വരച്ചതിന് ശേഷം നമ്മളിതാ ഈ തയ്യൽ തുമ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് എത്രയാണോ നമുക്ക് ആം ഹോൾ ഒരു സൈഡിൽ വന്നത് അതിൻ്റെ അര ഇഞ്ച് കുറച്ചിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്യാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ ആ ഒരു പോയിൻ്റ് നമ്മൾ ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് മുകളിലോട്ട് കൊടുക്കുകയാണ്, കണ്ടോ. അതിനുശേഷം നമ്മൾ ആ ലൈനിൻ്റെ പകുതി കണക്കാക്കുക, അതിൽ നിന്ന് കാലിഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്ത് വിടുക. ഓക്കെ, അതിനുശേഷം എന്താ ഇവിടെ ഒരു ലൈൻ മാതിരി വന്നില്ലേ, അതിനെ പിടിക്കുക, അതിൻ്റെ പകുതി നമ്മൾ മാർക്ക് എടുക്കുക. പകുതി മാർക്ക് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ കാലിഞ്ച് കുറയ്ക്കുകയല്ല, കാലിഞ്ച് കൂട്ടിയിട്ട് നമ്മളിവിടെ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്യുക. പിന്നെ താഴെ നമ്മളൊരു അര ഇഞ്ച് ഷേപ്പിന് വേണ്ടി മാർക്ക് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ദാ കർവ് സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. സ്കെയിൽ ഞാൻ എങ്ങനെയാണ് വെച്ചേക്കണതെന്നുണ്ട്, മുകളിൽ നമ്മൾ തിരിച്ചും താഴെ മറിച്ചുമാണ് വെച്ചിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ആ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടി. എനിക്കറിയാം ഞാൻ ഇത്തിരി സ്പീഡിലാണ് പറഞ്ഞു പോകുന്നത്. നമ്മൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ ചുരിദാർ കട്ട് ചെയ്തതിൻ്റെ സ്ലീവ് കാണിക്കണമല്ലോ എന്ന് ഓർത്ത് കാണിച്ചതാണ്. കാരണം കുറേ വീഡിയോ സ്ലീവ് തന്നെ ഇടുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കൂലേ. ഇവിടെ നമ്മൾ കൈയിൻ്റെ വണ്ണം മാർക്ക് ചെയ്തു, തയ്യൽ തുമ്പും ആഡ് ചെയ്തു. അതിന് ശേഷം എന്താ നമ്മൾ ഈ പോയിന്റുകൾ തമ്മിലൊരു ലൈൻ വരച്ചു. നമുക്ക് ഇത്ര തയ്യൽ തുമ്പ് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് കുറവല്ലേ തുണി, അപ്പോൾ നമുക്കൊരു 1.5 കൊടുത്താൽ മതി.
ഓക്കെ, ആ ഒന്നരേനെ നമ്മൾ വരച്ചു കൊടുക്കുകയാണ് കണ്ടത്. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു പോയിൻ്റാണ് ഇവിടെ കുറവ് വരുന്നുള്ളൂ കേട്ടോ, അത് കുഴപ്പമില്ല. അതിനുശേഷം എന്താ നമ്മളിവിടെ ആം ഹോള് കുഴിച്ചു വെട്ടുവാണ്. അപ്പോൾ നമുക്ക് ഈ സ്ലീവ് കണ്ടാൽ തന്നെ അറിയാം നല്ല പെർഫെക്റ്റ് ആയിട്ട് ആ ഷേപ്പ് വന്നിട്ടുണ്ട്. ഈ ഷേപ്പും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് വന്നാൽ മാത്രമാണ് സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ട് ഇടാൻ നേരത്ത് കൃത്യമായിട്ട് വരുള്ളൂ കേട്ടോ. കാരണം കുറേ പേർക്ക് സ്ലീവ് കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതിനൊക്കെ നല്ല ബുദ്ധിമുട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഫോൾട്ട് വരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് നിവർത്തിടാം. നിവർത്തിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നുകിൽ നല്ല വശവും നല്ല വശവും തമ്മിലിട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ റോങ് സൈഡും റോങ് സൈഡും ഇങ്ങനെ മുഖാമുഖം വരുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം. കാരണം തിരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്ലീവിൻ്റെ ഫ്രണ്ട് പാർട്ടും ഒരു സ്ലീവിൻ്റെ ബാക്ക് പാർട്ടിലും ആയിരിക്കും നമ്മൾ കുഴിച്ച് വെട്ടിയത് വരിക. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അതിനുശേഷം എന്താ നമ്മുടെ സ്ലീവ്സ് ഫ്രണ്ട് പാർട്ട്, നമ്മൾ ഫ്രണ്ട് പാർട്ട് ആം ഹോൾ കുഴിച്ച് വെട്ടിയിട്ടില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ സ്ലീവിലും കുഴിച്ച് വെട്ടുവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് സിമ്പിളെന്ന് പറയാൻ പറ്റില്ല, പഠിച്ചു കഴിഞ്ഞാൽ നല്ല എളുപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്, പോയി ഒന്ന് കാണണേ.